എപ്പോഴെങ്കിലും നിങ്ങൾ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോഴോ ചെവിയുടെ മുമ്പിലായിട്ടോ പുറകിലായിട്ടോ അല്ലെങ്കിൽ സൈഡിലായിട്ടോ വേദനയോ സൗണ്ടോ അനുഭവിച്ചിട്ടുണ്ടോ? എങ്കിൽ അത് ടെമ്പറോ മാൻഡിബുലർ ജോയിൻ്റ് അഥവാ ടി എം ജെ എന്ന് പറയുന്ന ഈ ഒരു ജോയിൻറ്റിൻ്റെ പ്രശ്നമായിരിക്കാം. നമ്മുടെ തലയോട്ടിയും ഈ താടിയെല്ലുമായിട്ട് ജോയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ യോജിപ്പിക്കുന്ന ഈ ഒരു ജോയിൻറ്റിനെയാണ് നമ്മൾ ടി എം ജെ എന്ന് പറയാറ്. പല കാരണങ്ങളാൽ ഈ ഒരു ജോയിൻറ്റിന് ചെറിയ രീതിയിലുള്ള ക്ഷതം അല്ലെങ്കിൽ പ്രഷർ വേരിയേഷൻസ് വരാറുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ഒരു സൈഡിലായിട്ട് കൂടുതൽ ചവയ്ക്കുന്നതുകൊണ്ടാവാം, ഈ സൈഡിലായിട്ട് കൂടുതലായിട്ടും പല്ല് കേടുണ്ടാവും, അല്ലെങ്കിൽ ഒരു പല്ല് മിസ്സിങ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുതുതായിട്ട് പല്ല് വരുന്നതാവാം. ഈ പല കാരണങ്ങൾ കാരണമാണ് നമ്മുടെ ഈ ഒരു ജോയിൻറ്റ് മാത്രം നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കുകയും ആ ഒരു ജോയിൻറ്റിലേക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരികയും ചെയ്യുക. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ സമീപിക്കേണ്ടത് ഒരു ഡെൻറ്റിസ്റ്റിനെയാണ്. ഒരു ഡെൻ്റൽ ഡോക്ടറിന് മാത്രമേ കൃത്യമായിട്ട് പല്ലിന് എന്താണ് അല്ലെങ്കിൽ വായുടെ ആ ഒരു ഭാഗത്തായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യാനും കഴിയുള്ളൂ. അതിലൂടെ നിങ്ങളുടെ ഈ ടി എം ജെക്കുള്ള വേദനയും സൗണ്ടും അല്ലെങ്കിൽ വാ തുറക്കുമ്പോഴുള്ള വെട്ടിത്തേയ്മാനവും ഒക്കെ കറക്റ്റായിട്ട് മാറ്റാൻ കഴിയും.